ഈ ദാരുണ സംഭവവുമായി ബന്ധപ്പെട്ട് Venjaramoodu, പാങ്ങോട് പോലീസ് സ്റ്റേഷനുകളിലായിട്ട് 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിലെ പ്രതി പോലീസ് നിരീക്ഷണത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്.
പ്രതി നേരിട്ടെത്തി കുറ്റം സമ്മതിക്കുകയായിരുന്നു അല്ലേ?
പ്രതി സംഭവത്തിന് ശേഷം നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങുകയായിരുന്നു.
പ്രതിയുടെ മൊഴി പ്രകാരം എന്താണ് പ്രതി പറയുന്നത് വ്യക്തമാക്കാൻ കഴിയുമോ?
അല്ല, പ്രതിയുടെ മൊഴി നമ്മളങ്ങനെ കൃത്യമായിട്ട് എടുക്കാൻ സാധിച്ചിട്ടില്ല. കാരണം പ്രതി ആ സമയത്ത് പോയ്സൺ കഴിച്ചിരുന്നോ എന്ന് സംശയം ഉണ്ടായിരുന്നുകൊണ്ട് അപ്പോൾ തന്നെ പ്രതിയെ ഹോസ്പിറ്റലൈസ് ചെയ്യായിരുന്നു.
സാർ, എപ്പോഴൊക്കെയാണ് സാർ ഈ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്? എപ്പോഴൊക്കെ പാങ്ങോട് എപ്പോഴാണ്, SN പുരത്ത് എപ്പോഴാണ്?
അങ്ങനെ ഓരോന്നും കൃത്യം കൃത്യം പറയാൻ ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിലും രാവിലെ 10 മണിക്കും വൈകുന്നേരം 6 മണിക്കും ഇടയിലുള്ള സമയത്താണ് ഈ എല്ലാ കൃത്യങ്ങളും നടന്നിട്ടുള്ളതായിട്ടാണ് നമുക്കിപ്പോൾ ബോധ്യമാകുന്നത്.
സാറേ, നിലവിൽ എത്ര പേർ
ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധം എന്താണെന്ന് മനസ്സിലാക്കാൻ
ഈ പെൺകുട്ടി എപ്പോഴാണ് ഇയാൾ?
അത് മനസ്സിലായിട്ടുണ്ട്, ആയുധം നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
സാധിച്ചു?
സാർ, എല്ലായിടത്തും ഒരേ ആയുധം തന്നെയാണോ ഉപയോഗിച്ചിട്ടുള്ളത്?
എല്ലായിടത്തും
അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കൂടി വന്നാലേ നമുക്ക് പരിപൂർണമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ.
ആയുധം കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
പ്രതി ഡോക്ടറെ കസ്റ്റഡിയിലായതുകൊണ്ട് നമുക്കങ്ങനെ മൊഴി എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
വേറെന്തെങ്കിലും ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ പ്രതി? അങ്ങനെ
അതെല്ലാം വിശദമായിട്ടുള്ള പരിശോധനയിലേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ.
സാർ, ഈ പെൺകുട്ടി എപ്പോഴാണ് സാർ ഇയാൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്? എന്താണ് ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
അല്ല, അത് ഈ പ്രതിയെ ഇനി വീണ്ടും പ്രതിയുടെ മൊഴി കൃത്യമായിട്ട് രേഖപ്പെടുത്തിയാൽ നമ്മൾ ഓരോന്നും വെരിഫൈ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ.
പെൺകുട്ടിയുടെ മാതാപിതാക്കൾ എന്തെങ്കിലും വിവരങ്ങൾ തന്നിട്ടുണ്ടോ?
അല്ല, ആ വക അന്വേഷണങ്ങൾ നടന്നു വരുന്നേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ പ്രിലിമിനറി.
പ്രതിയുടെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ്?
ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും കാരണമായിട്ടുണ്ടോ ഇതിൽ?
അല്ല, ഈ ഫാമിലിയിൽ സാമ്പത്തികമായിട്ട് എന്തോ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങളുള്ളതായിട്ട് ഇങ്ങനെ സൂചനയുണ്ട്. അത് എത്രമാത്രം ശരിയാണെന്നുള്ളതറിയില്ല.
ഈ പ്രതി ഒരു ലഹരി മരുന്നിന് അടിമയാണെന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ സാറേ?
വീട്ടിൽ നിന്ന് ആയുധങ്ങൾ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ?
അല്ല, അങ്ങനൊന്നും നമുക്ക് ഇതുവരെ പറയാൻ സാധിക്കില്ല.
Mike
ആയുധങ്ങൾ ഈ കൊലക്ക് ഉപയോഗിച്ച ആയുധം ഇവിടുന്ന് കണ്ടെത്തിയോ? മൈക്കൾ താഴ്ത്തി പിടിക്കേ.
ആയുധങ്ങൾ കാണുന്നുണ്ട്, അവിടെ സ്ഥലത്ത് കാണുന്നുണ്ട്.
നിലവിലിപ്പോൾ എത്ര പേരാ സാറേ മരണപ്പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? നിലവിൽ
5 പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
എത്ര പേര് ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട് സാറേ?
ഒരാളും കൂടെ ഹോസ്പിറ്റലൈസ്.
ഒരാളും കൂടെ. ആ ആളുടെ നില എങ്ങനെയാണ്?
അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ് മാതാവിന്റെ?
അത്ര ഒരു ഗുണകരമായിട്ടുള്ളതല്ല, കുറച്ച് ക്രിട്ടിക്കലായിട്ടാണ് പറയുന്നത്.
thank you.